നമസ്കാരം. യുക്രൈൻ യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായി റഷ്യൻ പ്രസിഡന്റ് vladimirputin America സന്ദർശിച്ചത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിന് അലാസ്കയിലെ ജോയിന്റ് എൽമൻഡോർഫ് റിച്ചാർഡ്സൺ എന്ന സൈനിക താവളത്തിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ കാര്യമായ പുരോഗതി ഉണ്ടായില്ല എങ്കിലും അത് റഷ്യൻ പ്രസിഡന്റിന് ഒരു നയതന്ത്ര വിജയമായി മാറിയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യുക്രൈൻ അധിനിവേശത്തിന് ശേഷം പാശ്ചാത്യ രാജ്യങ്ങൾ ഒറ്റപ്പെടുത്തിയ പുടിന് ട്രംപ് ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. ചുവപ്പ് പരവതാനിയും അമേരിക്കൻ യുദ്ധവിമാനങ്ങളുടെ അഭ്യാസ പ്രകടനങ്ങളും ഇതിന്റെ ഭാഗമായിരുന്നു. കൂടാതെ ട്രംപിന്റെ പ്രസിഡൻഷ്യൽ കാറിൽ പുടിനെ വേദിയിലേക്ക് കൊണ്ടുപോയതും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇത് സാധാരണയായി അടുത്ത സഖ്യകക്ഷികൾക്ക് മാത്രം നൽകുന്ന സ്വീകരണമാണ്. ഇപ്പോൾ ഈ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിവരം കൂടി പുറത്തു വരികയാണ്. ട്രംപുമായുള്ള കൂടിക്കാഴ്ചക്കായി അമേരിക്ക സന്ദർശിച്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ മലമൂത്ര വിസർജ്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ അദ്ദേഹത്തിന്റെ അംഗരക്ഷകർ തിരികെ റഷ്യയിലേക്ക് കൊണ്ടുപോയി എന്നാണ് റിപ്പോർട്ട്. ഫ്രഞ്ച് പ്രസിദ്ധീകരണമായ പാരീസ് മാച്ചിന്റെ റിപ്പോർട്ടർമാരായ മിഖേൽ റൂബിൻ, റെജിസ് ജെൻഡെ എന്നിവരെ ഉദ്ധരിച്ച് ഒരു അമേരിക്കൻ മാധ്യമമാണ് ഈ ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് പുറത്തുവിട്ടത്. വിദേശ രാജ്യങ്ങൾ പുടിന്റെ മലമൂത്ര വിസർജ്യത്തിന്റെ സാമ്പിളുകളിൽ പരിശോധന നടത്തുകയും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ അസാധാരണമായ നടപടി സ്വീകരിച്ചത്. പുടിന്റെ ഫെഡറൽ പ്രൊട്ടക്ഷൻ സർവീസിലെ അംഗങ്ങൾക്കായിരുന്നു ഇതിന്റെ ചുമതല. പ്രത്യേക ബാഗുകളിൽ ശേഖരിച്ച മാലിന്യങ്ങൾ ഇതിനായി മാത്രം ഉപയോഗിക്കുന്ന സ്യൂട്ട് കേസുകളിലാക്കിയാണ് മോസ്കോയിലേക്ക് തിരികെ എത്തിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ പുടിൻ ഫ്രാൻസ് സന്ദർശിച്ചത് മുതൽ ഈ സുരക്ഷാ നടപടി തുടർന്നു വരുന്നതായാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പുടിൻ വിയന്ന സന്ദർശിച്ചപ്പോഴും സമാനമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നതായി ഫരീദ റുസ്താമോവോ എന്ന മാധ്യമപ്രവർത്തക റിപ്പോർട്ട് ചെയ്തിരുന്നു. വർഷങ്ങളായി പുടിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് നിരവധി അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. Web desk Tatwamayi T V.